ശ്രീ രാമചന്ദ്രന്റെ ആത്മാവിന്റെ മോക്ഷപ്രാപ്തിക്കായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വലിയ ദുഃഖം താങ്ങാനുള്ള കരുത്ത് സർവേശ്വരൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സ്വന്തം അച്ഛനെ കൺമുന്നിൽ വെച്ച് കൊലപ്പെടുത്തുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന മകളുടെയും കൊച്ചുമക്കളുടെയൊക്കെ ദുഃഖം അത് നമുക്കൊരുപക്ഷെ മനസ്സിലാക്കാനും വിവരിക്കാനും കഴിയാത്തൊരു ദുഃഖമാണ്. ആ ദുഃഖത്തിൽ നിന്ന് അവർക്ക് കരകയറാൻ സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ ചെയ്യാനുള്ളൂ. ഒരു കാരണവുമില്ലാതെയാണ് ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന സംഭവം ഈ കഴിഞ്ഞ ദിവസം നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സംസ്കാരം ലോകത്തോട് മുഴുവൻ സൗഹൃദം, ലോകത്തിന് മുഴുവൻ നന്മ ആഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സംസ്കാരമാണ്. അതുകൊണ്ടാണ് ചിതയിലേക്ക് എടുക്കുമ്പോഴും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചത്, ലോകത്തിന് മുഴുവൻ നന്മ വരട്ടെ എന്നാഗ്രഹിച്ചു. അങ്ങനെയുള്ള ഒരു നാടിൻ്റെ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന, നാടിന് വേണ്ടിയിട്ട് ജീവിക്കുകയും ജീവിക്കുകയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു ശ്രീരാമചന്ദ്രൻ. അത് അദ്ദേഹത്തിൽ സൃഷ്ടിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്വയംസേവകനായിരുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു. ആ നാടിനോടുള്ള സ്നേഹവും കൂറും അത് അദ്ദേഹത്തിന്റെ അന്ത്യശ്വാസം വരെ അദ്ദേഹം നിലനിർത്തി. എന്തുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു സംഭവം നടന്നു എന്നുള്ളതിനടക്കം ഒരു ഉത്തരവില്ലാത്ത സ്ഥിതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ലോകത്തോട് മുഴുവൻ തന്നെ സൗഹൃദം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെയുള്ള നിരപരാധികളെ കൊലപ്പെടുത്തുന്നവരെ, ആ നിരപരാധികളെ കൊലപ്പെടുത്തുന്നവരെ വെറുതെ വിടുക എന്നുള്ളതും സാധ്യമല്ല. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി പറഞ്ഞത്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം സിന്ധു നദീജല കരാർ അത് നിർത്തിവെക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തത്.
ലോകത്തിന് മുഴുവൻ തന്നെ എല്ലാ മതങ്ങളിലും വിശ്വാസങ്ങളിലും പെടുന്ന ആളുകളെ സമന്മാരായിട്ട് കാണുന്ന സംസ്കാരമാണ് നമ്മുടെ സംസ്കാരം. സർവധർമ്മ സമഭാവന. അങ്ങനെയുള്ള ഒരു ഉദാത്തമായിട്ടുള്ള സംസ്കാരത്തിൽ ജനിച്ചു വളർന്ന ഒരാൾ, ആ ആളോട് പ്രത്യേകിച്ച് വെറുപ്പാർക്കും ഈ കൊലപ്പെടുത്തിയ ആളുകൾക്കില്ലായിരുന്നു. ഒരൊറ്റ കാരണമേ ഉള്ളൂ, കാശ്മീരിൽ സമാധാനമുണ്ടാകുന്നു, കാശ്മീർ സമാധാനത്തിന്റെ പാതയിൽ പോകുന്നു, കാശ്മീരിൽ പുരോഗതി ഉണ്ടാകുന്നു. അത് സഹിക്കാൻ കഴിയാത്ത അതിർത്തിക്കപ്പുറത്തുള്ള ആളുകൾ, അവരാണ് ഈ തരത്തിലുള്ള ഒരു കൃത്യത്തിന് കാരണക്കാർ എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രാർത്ഥനയോടൊപ്പം ഇത്തരത്തിലുള്ള ഭീകരവാദത്തെ, ആ ഭീകരവാദത്തിനെതിരായിട്ട് നാട് ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ള തീരുമാനം, നാടിനു വേണ്ടി ജീവിക്കുന്നവരോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനുള്ള തീരുമാനം, ആ തീരുമാനമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ജീവൻ വെടിഞ്ഞിട്ടുള്ള ഈ സന്ദർഭത്തിൽ എന്തിനു വേണ്ടിയാണോ അദ്ദേഹം ജീവിച്ചത് ആ ആശയങ്ങൾ പിൻപറ്റിക്കൊണ്ട് ഈ നാടിനെ തകർക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടിയായിരിക്കണം നമ്മുടെ ഈ ആദരാഞ്ജലികൾ അവസാനിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ധാരണയോടുകൂടിയായിരിക്കണം പിരിയേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീ രാമചന്ദ്രന്റെ ആത്മാവിന്റെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.